ശൂന്യവേളയിൽ പ്രിയങ്ക തകർത്താടിയതിനു പിന്നാലെ അപ്രതീക്ഷിത ട്വിസ്റ്റാണ് സഭയിൽ സംഭവിച്ചത്. പിന്നാലെ മോദിയുടെ കോളും എത്തി. സത്യം പറഞ്ഞാൽ ഉറച്ച പോരിന് പ്രിയങ്ക ഇറങ്ങിത്തിരിക്കുമ്പോൾ BJP പലയിടങ്ങളിലും മുട്ടുമടക്കുകയാണ്. രാഹുലിനേക്കാൾ മൂർച്ചേറിയ വാക്കുകൾ ഉപയോഗിച്ച് കൃത്യം ഉന്നം വെച്ചുകൊണ്ടാണ് പ്രിയങ്ക പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ജൂനിയർ ഇന്ദിര എന്ന് പോലും ഇപ്പോൾ വിളിക്കുന്നത്. വെറുതെ വീര്യം കൂട്ടാനായിട്ട് പറയുന്നതല്ല ഇതൊന്നും. കാരണം ഇപ്പോഴിതാ മോദി സേന ആസ്ഥാനത്ത് നിന്ന് നീക്കിയ ചിത്രം ഇന്നലെ ഡൽഹി കന്റോൺമെന്റിലെ മനേക്ഷാ സെന്ററിൽ സ്ഥാപിക്കേണ്ടി വന്നു മോദിക്ക്. പൊതുജനങ്ങൾ ഉൾപ്പെടെ കൂടുതലായി എത്തുന്ന ഇവിടെ ചിത്രം സ്ഥാപിക്കുന്നതിലൂടെ യുദ്ധത്തിന്റെ ഓർമ്മകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനാകുമെന്ന് പോലും പറഞ്ഞാണ് സേനാവൃത്തങ്ങൾ ആ ചിത്രം അവിടെ സ്ഥാപിച്ചത്. ഇതിനൊരേ ഒരു കാരണം പ്രിയങ്കയാണ്. എടുത്തു കളഞ്ഞു മോദി ഒരു ഫോട്ടോയെ, അത് തിരിച്ചു വെപ്പിക്കുകയാണ് പ്രിയങ്ക. കൃത്യമായി പറഞ്ഞാൽ 1971 യുദ്ധത്തിൽ പരാജയം സംബന്ധിച്ച് കീഴടങ്ങൽ രേഖയിൽ പാകിസ്ഥാൻ ഒപ്പിടുന്ന ചിത്രം കരസേനാ മേധാവിയുടെ ഓഫീസ് മുറിയിൽ നിന്നും നീക്കിയതാണ് വിവാദത്തിന് കാരണമായത്. പകരം മഹാഭാരത സന്ദർഭത്തിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ട പെയിന്റിംഗ് ആണ് സ്ഥാപിച്ചത്. കരസേനയെ ധർമ്മ സംരക്ഷകരായി ചിത്രീകരിക്കുന്നതായിരുന്നു ഈ പെയിന്റിംഗ്. നേപ്പാൾ കരസേനാ മേധാവി അശോക് രാജ് സിഗ്നൽ ഏതാനും ദിവസം മുൻപ് സന്ദർശിച്ചപ്പോൾ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുമായി സേനാ ആസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രം പുറത്തു വന്നിരുന്നു. ഇതിൽ നിന്നാണ് പതിറ്റാണ്ടുകളായി സേനാ ആസ്ഥാനത്തുണ്ടായിരുന്ന ചിത്രം മാറ്റിയെന്ന വിവരം പുറത്തു വരുന്നത്. പിന്നാലെ റിട്ടയർഡ് സേനാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വിമർശനവും ഉയർത്തി. യുദ്ധവിജയത്തിന്റെ ഓർമ്മ ദിവസമായ കഴിഞ്ഞ ദിവസം ലോകസഭയിൽ ശൂന്യവേളയിൽ സംസാരിച്ച പ്രിയങ്ക ഗാന്ധി ചിത്രം സേനാ ആസ്ഥാനത്ത് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടു. ഇന്ത്യ സേനയുടെ ആത്മവീര്യത്തിന്റെയും കരുത്തിന്റെയും അടയാളമാണ് ആ ചിത്രമെന്നും ഇത് മാറ്റാനുള്ള കാരണം എന്താണ് എന്നും എംപിമാരുടെ സമിതി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് MP Manickam Tagore നോട്ടീസും നൽകി. ഇതിനിടെയാണ് സേനാ ആസ്ഥാനത്ത് നിന്ന് നീക്കിയ ചിത്രം ഇന്നലെ ഡൽഹി കന്റോൺമെന്റിലെ മനേക്ഷാ സെന്ററിൽ സ്ഥാപിച്ചത്. പൊതുജനങ്ങൾ ഉൾപ്പെടെ കൂടുതലായി എത്തുന്ന ഇവിടെ ചിത്രം സ്ഥാപിക്കുന്നതിലൂടെ യുദ്ധത്തിന്റെ ഓർമ്മകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനാകുമെന്ന് സേനാവൃത്തങ്ങൾ പറയുകയും ചെയ്തു. സേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ചിത്രം ഇവിടെ അനാച്ഛാദനം ചെയ്തത്. ഇവിടെ മോദി എല്ലാ അർത്ഥത്തിലും ഇല്ലാതാവുകയാണ്.